First of all, ഈ ചരം സിനിമ കാണാൻ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much for the support. ഞാൻ കുറേ കമേഴ്ഷ്യൽ സിനിമകൾ തമിഴ്, തെലുഗു എല്ലാ ഭാഗത്തും ചെയ്യുന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു റൈറ്ററുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഡയറക്ടറുടെ അടുത്തോ ഒരു നല്ല കഥ കേൾക്കുമ്പോൾ ഹായ്, എനിക്കിതിൻ്റെ ഭാഗമാകാൻ പറ്റിയാലോ, പറ്റുമോ എന്ന് ഞാൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കും. അങ്ങനെ രജിതേട്ടൻ കഥ ആദ്യം ചിന്നുവിനാണ് അയക്കുന്നത്. അപ്പം ചിന്നുവിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ ഈ കഥ കേൾക്കുന്നത്. അപ്പം ഇവരുടെ ഡിസ്കഷൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിന്നുവിനോട് ചോദിച്ചു, ആ പ്രകാശനായിട്ട് ഞാൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. സി, എത്ര എത്ര സിനിമകൾ ചെയ്താലും ഒരു ഈ ടീമിനെ പറ്റി പറയാം, ടീം എന്ന് പറയുന്നതിനെക്കാട്ടിലും ഒരു ഫാമിലി എന്ന് പറയാം. നമ്മളെല്ലാം ഒരു വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ആ ഷൂട്ടിൻ്റെ സമയത്ത് എല്ലാം ഒരുമിച്ചായിരുന്നു. സോ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സാധനം എല്ലാവരും എല്ലാം ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു ടീമിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ആൻഡ് ഇതൊരു ഫാമിലി, ഇത് ഇവർ ഈസി. എനിക്ക് ഈ ഒരു പ്രോസസ്സ് ഭയങ്കര ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു. കുറേ സ്ഥലത്ത് തെലുങ്ക് സിനിമയിലൊക്കെ പോയി അടിയും വാങ്ങിച്ച് ഇടിയും വാങ്ങിച്ച് വരുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സിനിമ ഭയങ്കര ഫുൾഫില്ലിംഗ് ആണ്, ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്. സോ എനിക്ക് ഈ പ്രകാശന എനിക്ക് തന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much ഏട്ടാ ആൻഡ് the whole team. Chinnu, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ട്രെയിലറൊക്കെ കാണുമ്പം ഡയനയുടെ സ്ക്രീൻ സ്പേസ് ചെറുതാണെങ്കിലും she's really really good with whatever she had done. So ഇപ്പം പുള്ളിക്കാരിനെ നമ്മളെല്ലാവരും കാണുന്നുണ്ട് TV ഷോസിലും സിനിമയിലും എല്ലാം. സോ വീണ്ടും കുറേ സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. All the very best. And ഇവിടെയുള്ള എല്ലാവർക്കും എൻ്റെ കുറേ കുറേ സ്നേഹം and lots of love. And once again, thank you so much for coming here to watch this film and support us. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ആദ്യം തന്നെ രജിതേട്ടനോടൊരു വലിയ നന്ദിയാണ് അറിയിക്കാനുള്ളത്, എനിക്ക് ചരത്തിന്റെ ഭാഗമാകാൻ ഒരു അവസരം ലഭിച്ചതിൽ, തന്നതിൽ. And you have written and conceived the movie too well. ഇവിടെ ഹരീഷേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പെർഫെക്ഷനിസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു എൻറ്റയർ സ്ക്രിപ്റ്റ് ഒരു ഇലിസ്ട്രേഷനോട് കൂടി, സ്റ്റോറി ബോർഡല്ലേ, അതോടുകൂടി വർക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ പറഞ്ഞതുപോലെ നമുക്ക് വളരെ സന്തോഷത്തോടെ വർക്ക് ചെയ്ത് പിരിയാൻ സാധിച്ചൊരു പ്രോജക്റ്റാണ്. ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു ഉള്ളുകൊണ്ട് ഫീൽ ചെയ്തത്. പിന്നെ ഹരീഷ് ചേട്ടൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ കിട്ടിയതിലുള്ള അവസരത്തിൽ സന്തോഷിക്കുന്ന പോലെ തന്നെ ചിന്നു ചേച്ചി ആൻഡ് മലയാള സിനിമയിലെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ സാധിച്ചു. ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ സ്ക്രീനിങ് കഴിഞ്ഞ് ഞാനിവിടെ നിൽക്കുന്നത്. Thank you all so much. പിന്നെ നിങ്ങളെല്ലാവരോടും ഞങ്ങളുടെ ഒരു വലിയൊരു സന്തോഷത്തിൻ്റെ ഭാഗമാകാൻ നമ്മുടെ മൂവി കാണാനായിട്ട് എത്തിയതിലും ഇതിൽ പങ്കെടുത്തതിലൊക്കെ എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.
എൻ്റെ പേര് സൂര്യ. ഞാനിതിൻ്റെ സബ് ടൈറ്റിൽസ് ആൻഡ് ട്രാൻസ്ലേഷൻസ് ആണ് ചെയ്തത്. രജിത്തേട്ടൻ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഡയലോഗ് കേട്ടപ്പോൾ തന്നെ ഓ my God, ഇതെങ്ങനെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യും എന്നുള്ളതൊരു ചാലഞ്ചായിരുന്നു. പക്ഷേ ഔട്ട് വന്നപ്പോൾ ഭയങ്കര വെരി ബ്യൂട്ടിഫുൾ. ആൻഡ് ഈവൻ ആക്ടേഴ്സിൻ്റെ കണ്ണിൽ തന്നെ ആക്ടിങ് ഉള്ളതുകൊണ്ട് നമുക്കത്ര ചെയ്യേണ്ടി വന്നിട്ടില്ല. Thank you so much for taking me as a part of this team. അപ്പോൾ അടുത്ത വർക്കിലും കുറച്ചും കൂടി ഇൻവോൾവ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന്.
എൻ്റെ പേര് ചിന്നു. ഞാൻ രേത്തൻ്റെ കൂടെ ഇതിനു മുമ്പ് ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മനോജ് പിള്ള എന്ന് പറഞ്ഞിട്ട് ക്യാമറാമാൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ടൊരു 7-8 വർഷം വർക്ക് ചെയ്തു. അങ്ങനെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസൊക്കെ ആദ്യം എനിക്ക് പ്രോജക്റ്റ് തരുന്നത് രേത്തേട്ടനാണ്. അപ്പം വൺ നൈറ്റ് ലവേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തു. അതിനുശേഷം ഇങ്ങനൊരു പ്രോജക്റ്റ് വന്നപ്പോൾ കഥ വായിക്കുമ്പം ഞങ്ങളിങ്ങനെ വേറൊരാളെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഹരീഷേട്ടൻ ഇതുപോലെ ചോദിച്ചു, പ്രകാശം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ രേത്തേട്ടനോട് പറഞ്ഞു, രേത്തേട്ടാ ഹരീഷേട്ടനൊരു ആഗ്രഹമുണ്ട്, പ്രകാശം ചെയ്താൽ കൊള്ളാമെന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹരീഷേട്ടൻ പറഞ്ഞു, എനിക്കും ഭയങ്കര സന്തോഷമാണ് ഹരീഷ് ചെയ്യുവാണെങ്കിൽ ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിതൊരു ഈ പറഞ്ഞ ഇപ്പം എല്ലാവരും പറഞ്ഞു, ഇതൊരു നമ്മളൊരു മൊത്തം ഒരു ഫാമിലി ആയിട്ടൊരു കാര്യമാണ് ചെയ്തത്. ഇത് ഒരു സിനിമ ചെയ്ത പോലെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു ചെറിയൊരു ഷോർട്ട് ഫിലിം പ്ലാൻ ചെയ്തതാണ്. വളരെ ചെറിയൊരു ഷോർട്ട് ഫിലിം പ്ലാൻ ചെയ്ത, പക്ഷേ ഇതൊരു 48 മിനിറ്റിലേക്ക് ഇത് പോയി. ഇപ്പം എൻ്റെ കാര്യം പറയുവാണെങ്കിൽ സിനിമാറ്റോഗ്രഫി ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാലും ഇതൊരു ടീം വർക്കാണ്. ഇതിൽ ഗിംബൽ ചെയ്ത അഭിലാഷ്, എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഡാനിഷ്, മനു, അപ്പം ഇവരെല്ലാവരും ഉണ്ടായതുകൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ പറ്റിയത്. ഞാൻ ഒറ്റയ്ക്ക് ഒന്നും ചെയ്തില്ല. അപ്പം എസ്പെഷ്യലി അഭിലാഷ് ഗിംബൽ ചെയ്ത്, അപ്പം അഭിലാഷ് ഒരുപാട് ഞങ്ങൾക്ക് സപ്പോർട്ടീവായിരുന്നു. നമ്മൾ പറയുന്ന ഷോട്ടുകളൊക്കെ അതേപോലെ തന്നെ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എനിക്കും രേത്താടിനും ആഗ്രഹിക്കുന്ന പോലെ തന്നെ അഭിലാഷ് എടുത്തു തന്നു. അപ്പോൾ അഭിലാഷിന് വരാൻ പറ്റിയിട്ടില്ല. അതുപോലെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇത് കാണുമ്പം ഞാൻ വർക്ക് ചെയ്ത സിനിമ ആദ്യമായിട്ടാണ് ഞാൻ തിയേറ്ററിൽ കാണുന്നത്. ഷോർട്ട് ഫിലിം ചെയ്തിട്ട് നമ്മൾ യൂട്യൂബിൽ ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും തിയേറ്ററിൽ കാണുന്നതിൻ്റെ ഒരു സന്തോഷം അത് ഭയങ്കരമാണ്. പക്ഷെ കുഞ്ഞുണ്ടായിരുന്നതുകൊണ്ട് പകുതി മുക്കാലും കണ്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമായിരുന്നു. എന്നാലും ഭയങ്കര സന്തോഷം ഇത് കാണാൻ നിങ്ങൾ വന്നതിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you, thank you so much.
Hi, എൻ്റെ പേര് നിതീഷ് KTR. ഞാൻ ഈ പടത്തിൻ്റെ സ്പോട്ട് എഡിറ്ററാണ്.
ഞാൻ ആദ്യമായി രജിത്തേട്ടൻ വിളിക്കുമ്പോഴാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ വന്നപ്പോഴാണ് അറിയുന്നത് ചിന്നുവാണ് ഇതിൻ്റെ ക്യാമറ ചെയ്യുന്നതെന്ന്. ചിന്നുവായിട്ട് രഞ്ജിത്ത് സാറിൻ്റെ ലോഹം ചിത്രം ചെയ്യുമ്പോൾ തൊട്ടുള്ള പരിചയമുണ്ട്. പിന്നെ ഹരീഷണ്ണ മുന്നേ അറിയാം. ഹരീഷണ്ണനെ കുറിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അത്രയും മികച്ചൊരു അഭിനേതാവാണ്. അപ്പോൾ 10 ദിവസം കൊണ്ടല്ലേ നമ്മൾ എടുത്ത്, 9 ദിവസം, 9 ദിവസം കൊണ്ടാണ് നിങ്ങൾ ഈ കാണുന്ന ചിത്രം എടുത്തത്. അപ്പോൾ രജിത്തേട്ടനൊരു 50 ദിവസവും ഒരു അത്രയും വലിയ എമൗണ്ടും കൊടുത്താൽ പുള്ളി എത്രയും നല്ല ചിത്രം ഉണ്ടാക്കുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എത്രയും പെട്ടെന്ന് പുള്ളിക്ക് ഏറ്റവും മികച്ചൊരു ചിത്രം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടം ഉണ്ടാക്കാൻ സാധിക്കട്ടെ, ചെയ്യാൻ പറ്റട്ടെ. എല്ലാവരും ഞെട്ടിക്കും പുള്ളി. Okay, thanks.